ഹലോ ഗൈസ്, ഞാൻ മഞ്ജു. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു സന്തോഷമുള്ള ന്യൂസുമായിട്ടാണ്. നമ്മുടെ നിങ്ങൾക്ക് എല്ലാവരും അറിയാമായിരിക്കും, നമ്മുടെ വയനാട്ടിലെ ശ്രുതി, എല്ലാവരും നഷ്ടപ്പെട്ട ശ്രുതിക്ക് ഗവൺമെൻറ്റിൽ നിന്ന് ജോലി കിട്ടി എന്നുള്ളൊരു ന്യൂസ്. ഒരുപാട് സന്തോഷം തോന്നി ആ ന്യൂസ് കേട്ടപ്പോൾ. കാരണം ജെൻസൺ ആഗ്രഹിച്ചതായിരുന്നു. കാരണം എല്ലാവരും നഷ്ടപ്പെട്ടിട്ടും അവളെ വിവാഹം കഴി സ്നേഹിച്ച അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ നിശ്ചയിച്ചിരുന്ന ആ ജെൻസൺ എന്ന ആ വ്യക്തി അവളെ ചേർത്ത് പിടിച്ചു, ഒരുമിച്ചായിരുന്നു. അവൻ എപ്പോഴും പറയുമായിരുന്നു, എൻ്റെ മരണം വരെ ഞാൻ അവളെ ചേർത്ത് പിടിക്കും, കൈവിടില്ല എന്ന്. സത്യമായിരുന്നു, അവൾ അവനെ ചേർത്ത് പിടിച്ചു. ജെൻസൺ ശ്രുതിയെ ചേർത്ത് തന്നെ പിടിച്ചത്. അവസാന നിമിഷം വരെ അവരൊരുമിച്ചുണ്ടായിരുന്ന സമയത്താണ് ആക്സിഡൻ്റ് ആകുന്നതും വിധി അവനെ അവൻ മരണത്തിലേക്ക് പോവുകയും ചെയ്തു. എന്നാൽ പോലും ആരും കൈവിട്ടില്ല. പക്ഷെ അതിന് നമുക്കൊരുപാട് സങ്കടപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട്. അതായത് ശ്രുതി എന്ന് പറഞ്ഞ കുട്ടി ഡിസ്ചാർജായി പോകുമ്പോഴാവട്ടെ, അല്ലെങ്കിൽ അവൻ മരിച്ചിച്ചിരി കഴിഞ്ഞിട്ടുള്ള ഓരോ ഇൻ്റർവ്യൂവിനും അവളിങ്ങനെ ചിരിക്കുന്നത് കണ്ടിട്ട് ആൾക്കാർ പറയുന്നുണ്ട്, ചിരിക്കുക, എന്തിനാ ചിരിച്ചത്, മരിച്ചിട്ട് അധികം ദിവസമായില്ല, ചിരിച്ചു, അങ്ങനെയൊക്കെ. അതൊക്കെ കേട്ടപ്പോൾ നമുക്കൊക്കെ ഒരുപാട് വിഷമം. ശരിക്കും പറഞ്ഞാൽ ജീവിക്കണ്ടേ, ജീവിച്ചല്ലേ പറ്റൂ അവർക്കൊക്കെ. കാരണം ആരുമില്ല, അല്ലെങ്കിൽ എല്ലാവരും മരിച്ചു നഷ്ടപ്പെട്ടു എന്ന് വെച്ചിട്ട് നമുക്കും സ്വന്തം മരിക്കാൻ പറ്റത്തില്ലല്ലോ, ജീവിക്കണം. ദൈവം നമുക്ക് തന്ന ആയുസ് ജീവിച്ച് തീർത്ത് തന്നെ പറ്റത്തുള്ളൂ. കാരണം അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തർ ചെയ്യുന്ന പോലെ സൂയിസൈഡാണ്. പക്ഷെ അത് നമുക്ക് എന്ത് അർത്ഥമുള്ളത്? തീർച്ചയായും ദൈവത്തിനൊരു ഉദ്ദേശം ഉണ്ടാകും നമ്മുടെ ഭൂമിയിൽ ഒരു മനുഷ്യനെ ആക്കുന്നതിന്. ആ ഉദ്ദേശം ദൈവം നമുക്ക് നമ്മളെ തിരിച്ച് വിളിക്കുന്നവരെ നമ്മൾ ഈ ഭൂമിയിൽ പൂർത്തിയാക്കിയേ പറ്റൂ. അപ്പോൾ അതുപോലെ തന്നെ അങ്ങനെയൊക്കെ ഒരു നമ്മുടെ മനസ്സിലെ, നമ്മുടെ നാട്ടിലെ അല്ലെങ്കിൽ നമ്മുടെ ഒരു സംസ്കാരത്തിലെ ചിന്തയാണത്. കാരണം ആരും ഇല്ലെങ്കിൽ ചിരിക്കാൻ പാടില്ല, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ജീവിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കാരണം നമുക്ക് ജീവിച്ചേ പറ്റൂ. അപ്പോൾ അവളുടെ ആ ഒരു ചിരിക്കുന്ന മുഖം എനിക്ക് സന്തോഷം തോന്നി. കാരണം അവൾ ജീവി ജീവിക്കാൻ പഠിച്ചല്ലോ, മരിക്കണമെന്ന് അവൾ ആഗ്രഹിച്ചു എന്ന് അവൾ തന്നെ പറയുന്നുണ്ട്. പക്ഷെ ജീവിക്കാൻ അവൾ ശ്രമിക്കുന്നുണ്ട്. അത് ജീവിച്ചേ പറ്റൂ. കാരണം നമുക്ക് നമുക്ക് ദൈവം തന്ന ജീവിതം നമുക്ക് അത് ജീവിച്ചേ പറ്റൂ. ആരും ഇല്ലെങ്കിലും എങ്ങനെയെങ്കിലും നമ്മൾ ജീവിച്ച് തീർക്കണം. എന്തായാലും അവൾക്കൊരു വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഗവൺമെൻറ്റിൽ നിന്നൊരു ജോലിയും. ഒരുപാട് സന്തോഷം. എന്തായാലും ജെൻസൺ ഇത് എവിടെയെങ്കിലും ഇരുന്ന് കാണുന്നുണ്ടാവും, അവൻ്റെ ആത്മാവ് തീർച്ചയായും സന്തോഷിക്കുന്നുണ്ടാവും. നമ്മളെപ്പോലെ ഓരോ ആൾക്കാരും, നിങ്ങളെപ്പോലെ ഓരോ നല്ല മനസ്സുള്ള ആൾക്കാർ അവളെ ചേർത്ത് പിടിക്കുന്നത് തന്നെ വലിയ സന്തോഷമാണ്. എന്നാലും അവൾക്കൊരു ജോലി എന്തായാലും കിട്ടും. അപ്പോൾ അവൾ എത്രയും വേഗം എഴുന്നേറ്റ് നടക്കട്ടെ, ആരോഗ്യവതിയായി പഴയ പോലെ പഴയതിനേക്കാളും നല്ല മിടുക്കിയായി സന്തോഷവതിയായിട്ട് നടക്കട്ടെ. എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും എൻ്റെ എൻ്റെ ഫാമിലിയെ നേരുന്നു. എനിക്കൊരുപാട് ഇഷ്ടമുള്ള കുട്ടിയാണ്. കാരണം ഞാൻ വയനാടാണ്. ഞങ്ങളുടെ ഇവിടുന്ന് കുറച്ച് അപ്പുറത്താണ് അവളുടെ വീട്. അവൾ കൽപ്പറ്റ കൽപ്പറ്റയുടെ അപ്പുറയാണ് അവളുള്ളത്. അപ്പോൾ ആ ഒരു സന്തോഷമാണ്. കാരണം സത്യം പറഞ്ഞാൽ നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. ഒരു ദിവസം മീറ്റ് ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. എന്തായാലും ദൈവം സാധിക്കട്ടെ. എന്തായാലും സന്തോഷമായിരിക്കട്ടെ അവൾ, അവളവളുടെ ഫാമിലിയും അവൾക്ക് ഇനി പിന്നെ അതുമല്ല, പറയാതെ ഒരു ഒരു സബ്ജക്റ്റ് നമുക്കൊരിക്കലും വിട്ടുകളയാൻ പറ്റാത്തൊരു കാര്യമാണ്. സാധാരണ നമ്മുടെ ഈ നോർമൽ ഈ ലൈഫിൽ, അതായത് നമ്മുടെ ഈ ഒരു കാലഘട്ടം, പ്രത്യേകിച്ച് കേരളത്തിൽ, പ്രത്യേകിച്ച് മലയാളികളുടെ ഇടയിൽ നമുക്ക് ഒരു പ്രത്യേകതയുണ്ട്. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് കല്യാണം അതായത് ഈ മലയാളികൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. പ്രത്യേകിച്ച് ഈ മരുമക്കൾ, അത് കല്യാണം കഴിഞ്ഞ് മകൻ കല്യാണം കഴിച്ച് വരുമ്പോൾ ആ മരുമക്കളെ ചേർത്ത് പിടിക്കാൻ മടിക്കുന്ന അമ്മമാരാണ് അധികം. ഈ സ്നേഹമുണ്ട്, പക്ഷെ അവരങ്ങ് ചേർത്ത് പിടിക്കാൻ അല്ലെങ്കിൽ അവരെ ഇതാക്കാനൊന്നും അമ്മായിയമ്മമാർ കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നു. ഉണ്ട് കേട്ടോ ഒത്തിരി പേര്, എന്നാലും കുറവാണ്. പക്ഷെ അതിൽ നിന്ന് വളരെ വളരെ വ്യത്യസ്തയാണ് നമ്മുടെ ജെൻസിൻ്റെ മാതാപിതാക്കൾ, ജെൻസിൻ്റെ ഫാമിലി. കാരണം സ്വന്തം മകൻ മരിച്ചിട്ട് പോലും, സ്വന്തം മകൻ മരിച്ച് അവൻ്റെ ആ ഒരു സംസ്കാരം തന്നെ പൂർത്തിയായി ആ ഒരു ഇത് കഴിയുന്നതിന് മുമ്പ് തന്നെ ഈ പെൺകുട്ടി ഹോസ്പിറ്റലായപ്പോൾ അവിടെ വന്നിട്ട് ഇതെൻ്റെ മകളാണ്, ഞാനിവളെ കൈവിടില്ല എന്ന് ചേർത്ത് പിടിച്ച് പറയുന്ന ജെൻസിൻ്റെ പിതാവ്, ആ അപ്പച്ചനാവട്ടെ വലിയൊരു വലിയൊരു സല്യൂട്ടല്ല, എന്താ പറയുന്നത് എനിക്കറിയില്ല. കാരണം അത്രയും നല്ലൊരു മനസ്സുടമ തന്നെയാണ്. കാരണം നമ്മളെ നോർമൽ ലൈഫിൽ ആരും ഇങ്ങനെ ചെയ്യത്തില്ല. അപ്പോൾ പക്ഷേ അങ്ങനെ ചേർത്ത് പിടിക്കുന്ന അവർ തന്നെ പറയുന്നുണ്ട് ജെൻസിൻ്റെ ഫാമിലി നല്ല സപ്പോർട്ടാണെന്ന്. അപ്പോൾ അത് തന്നെയാണ് ഒരു വലിയൊരു സന്തോഷമാണ്. കാരണം സ്വന്തം മകൻ മരിച്ചിട്ട് മകൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച ആ പെൺകുട്ടിയെ ചേർത്ത് പിടിക്കുന്ന ഒരു ഫാമിലി, അത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യം. എന്തായാലും ശ്രുതിക്ക് ദൈവം നന്മയേ ഉണ്ടാകത്തുള്ളൂ. കാരണം എത്ര നഷ്ടപ്പെട്ടതിന് ഇരട്ടി സന്തോഷം അവർക്ക് ലൈഫ് കിട്ടും, ഒരുപാട് സന്തോഷം ഉണ്ടാവും. എന്തായാലും ദൈവം അവരെ അവരുടെ ഫാമിലി അനുഗ്രഹിക്കട്ടെ. ദൈവം എല്ലാവിധ സന്തോഷവും നന്മകളും ആ കുട്ടിക്കും കൊടുക്കട്ടെ. അവരുടെ ആഗ്രഹം എല്ലാം സാധിക്കട്ടെ. എന്തായാലും ജെൻസൺ ഇത് എവിടെയെങ്കിലും വെച്ച് കാ കേൾക്കുന്നുണ്ടാവും, കാണുന്നുണ്ടാവും. തീർച്ചയായും തൻ്റെ ആഗ്രഹം പോലെ തന്നെ ശ്രുതിക്ക് സാധിച്ചു. ഒരു നല്ല ജോലി, ഒരു നല്ല വീട്, പിന്നെ തൻ്റെ മാതാപിതാക്കൾ ചേർത്ത് പിടിക്കുന്നുണ്ട്. എന്തായാലും ദൈവം നിങ്ങൾ ദൈവം ശ്രുതി അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ആശംസകളും. Thank you.